എല്ലാവർക്കും നമസ്കാരം. I S R നിന്ന് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്. റിക്രൂട്ട്മെന്റിലേക്ക് ഗ്രാജുവേഷൻ ഉള്ളവർക്ക് Apply ചെയ്യാം. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. റിക്രൂട്ട്മെന്റിലേക്ക് വന്നിരിക്കുന്ന പോസ്റ്റ് അസിസ്റ്റന്റ് ആണ്. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ ആണ്. ഗ്രാജുവേഷനിൽ അറുപത് ശതമാനം മാർക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കണം, ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അസിസ്റ്റന്റ് രാജ്യസഭ പോസ്റ്റ് കോഡ് ഫൈവും അസിസ്റ്റന്റ് രാജ്യസഭ പോസ്റ്റ് കോഡ് സിക്സുമാണ് വന്നിരിക്കുന്ന പോസ്റ്റ്. രണ്ടിലേക്കും ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ. ഗ്രാജുവേഷൻ അറുപത് ശതമാനം മാർക്ക്, കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കണം, അതുപോലെ ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തഞ്ച് വേർഡ്സ് പെർ മിനിറ്റ് ആണ് ടൈപ്പിംഗ് പറഞ്ഞിരിക്കുന്നത്. വന്നിരിക്കുന്ന വേക്കൻസി അസിസ്റ്റന്റ് രാജ്യസഭ പോസ്റ്റ് കോഡ് ഫൈവിലേക്ക് അൺറിസർവ്ഡ് ടോട്ടൽ ആറ് വേക്കൻസിയാണ്. അൺറിസർവ്ഡിന് നാല് വേക്കൻസി, എസ് ടിക്ക് ഒരു വേക്കൻസി, ഒ ബി സിക്ക് ഒരു വേക്കൻസിയാണ്. അസിസ്റ്റന്റ് രാജ്യസഭ പോസ്റ്റ് കോഡ് സിക്സിലേക്ക് അൺറിസർവ്ഡിന് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ നോട്ടിഫിക്കേഷന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. റിക്രൂട്ട്മെന്റിലേക്കുള്ള സാലറി സ്കെയിൽ പറഞ്ഞിരിക്കുന്നത് ലെവൽ ഫോർ ആണ്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് വരെ സാലറി ലഭിക്കുന്നതാണ് ബേസിക് സാലറി. ഇത് കൂടാതെ അലവൻസ് ലഭിക്കുന്നതാണ്. Dearness allowance, house rent allowance, transportation allowance, national pension system, unified pension scheme, leave travel concession, group insurance, house house building advance, medical facilities ഒക്കെ ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തി എട്ട് വയസ്സ് വരെ അൺറിസർവ്ഡിനും മുപ്പത്തൊന്ന് വയസ്സ് വരെ ഒ ബി സിക്കും മുപ്പത്തി മൂന്ന് വയസ്സ് വരെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിൽ Apply ചെയ്യാം. റിക്രൂട്ട്മെന്റിലെ സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത് റിട്ടൺ എക്സാമിനേഷൻ ആണ് ആദ്യം ഉണ്ടായിരിക്കുന്നത്. റിട്ടൺ എക്സാമിനേഷൻ ഓൺലൈൻ എക്സാമിനേഷൻ ആണ്, അതല്ലെങ്കിൽ പെൻ ഓർ പേപ്പർ ബേസ്ഡ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. നൂറ്റി ഇരുപത് മിനിറ്റ് ആണ് ടൈം ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. രണ്ട് മണിക്കൂറാണ് എക്സാമിനേഷൻ ടൈം ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ലിറ്ററസി ടെസ്റ്റും ടൈപ്പിംഗ് ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. റിക്രൂട്ട്മെന്റിലേക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. രണ്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് Apply ചെയ്യാം. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും Apply ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Thank you.